എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. സോ കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ പോഡ്കാസ്റ്റിൻ്റെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്നിങ്ങനെ രണ്ടാമത്തെ ഒരു എപ്പിസോഡായിട്ട് വന്നിരിക്കുന്നത്. സോ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിൻ്റെ പോഡ്കാസ്റ്റ് വീഡിയോ ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. So thank you so much, ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈയിടെയായിട്ട് ഒരുപാട് മെസ്സേജസ് എനിക്ക് വരുന്നുണ്ട്, ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. അതൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷമാണ്. അതിലൊരു ഉമ്മ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, മോനെ എനിക്ക് രണ്ട് പെമ്മക്കളാണ്, നീ എനിക്ക് പിറക്കാതെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ്, ഒരു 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 കമൻറ്റ് ഞാൻ കണ്ടു. So thank you so much ഉമ്മ. കാരണം ഉമ്മക്ക് എന്നെ അറിയില്ല, നേരിട്ട് അറിയില്ല, എന്നിട്ടും എന്നെ ഇത്രയും സ്നേഹിക്കുന്നതിന് ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും പഠിച്ചോൻ തരട്ടെ. വേറൊരു കമൻറ്റ്, ഒരമ്മ എനിക്ക് കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, മോനെ നീ എൻ്റെ മകനായി ജനിച്ചിരുന്നെങ്കിൽ ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഒരു കമൻറ്റ്. അമ്മ ഒട്ടും വിഷമിക്കേണ്ട, അമ്മയുടെ മകൻ തന്നെയാണ് ഞാൻ, എപ്പോഴും അങ്ങനെ തന്നെ സ്നേഹിച്ചോളൂ. തിരിച്ചും എന്തെങ്കിലും കാ നേരിട്ട് കാണാൻ അവസരം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു മകൻ്റെ സ്നേഹം ഞാൻ തരുന്നതായിരിക്കും. സോ എന്നെ അങ്ങനെ തന്നെ കണ്ടാൽ മതി. ഞാൻ അമ്മയെ എൻ്റെ മകനെ തന്നെ വിളിച്ചാൽ മതി, എൻ്റെ പേര് വിളിക്കണമെന്നില്ല, എൻ്റെ മകനെ തന്നെ വിളിച്ചാൽ മതി. സോ അങ്ങനെ തന്നെ കണ്ടോളൂ, കുട്ടികളില്ലാന്നൊന്നും ഒട്ടും വിഷമിക്കേണ്ട, ഒരു മോൻ ഇവിടെ ഉണ്ട്, അങ്ങനെ തന്നെ കണ്ടാൽ മതി. സോ അങ്ങനെ ഉള്ള സോ അങ്ങനെയുള്ള ഒരുപാട് കമൻസുകൾ എനിക്ക് വരുന്നുണ്ട്. Thank you so much നിങ്ങൾ ഇത്രയധികം എന്നെ സ്നേഹിക്കുന്നതിന്. എൻ്റെ ഈ ചിരിക്ക് അല്ല എൻ്റെ ഈ സന്തോഷത്തിന് നിങ്ങൾ ഓരോരുത്തരാണ് കാരണം. നിങ്ങൾക്ക് എല്ലാവർക്കും thank you so much. ഹൃദയം അറിഞ്ഞ് ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്. അപ്പം നമ്മളെന്താ പറഞ്ഞു വന്നാൽ ഇന്നത്തെ പോഡ്കാസ്റ്റ് എപ്പിസോഡ് ഇത് സെക്കൻഡ് എപ്പിസോഡാണ്. ഇതിന് നിങ്ങളുടെ മാരക സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഒരുപാട് യൂട്യൂബ് ചാനലുണ്ട്, ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പം അതിൽ എൻ്റെ ഈ കുഞ്ഞു ചാനലിനെയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്വ സ്വന്തമായിട്ട് ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലാതെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും ഭർത്താവിൻ്റെയും അടിമത്തത്തിൽ കഴിയുന്ന ഒരുപാട് സ്ത്രീകൾ ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് പുരോഗമനം വന്നു, ഒരുപാട് സ്ത്രീ സംഘടനകളുണ്ടായി. എന്നിട്ട് പോലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്നും ഈ ദിവസം പോലും അടിമത്തം അനുഭവിച്ചു കഴിയുന്ന, ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും അടിമത്തം അനുഭവിച്ചു കഴിയുന്ന ഒരുപാട് വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹമുള്ള, നല്ല ജോലി ചെയ്യാൻ ആഗ്രഹമുള്ള, നല്ല പഠിക്കാൻ കഴിവുള്ള, വലിയ പൊസിഷനിലെത്താൻ കഴിവുള്ള ബുദ്ധി കഴിവുള്ള ബുദ്ധിയുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ ഇന്നും വീട്ടുതടങ്കലിൽ ആരുടെയൊക്കെയോ ഭാര്യമാരായിട്ട് ഇങ്ങനെ ഇരുങ്ങി ഒതുങ്ങി ഞെരുങ്ങി ജീവിക്കുന്നുണ്ട്. അവരെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഒരു പീരീഡ്സ് ആയാൽ പോലും എല്ലാ പെണ്ണുങ്ങൾക്കും പീരീഡ്സ് ആവുന്നത് എല്ലാവർക്കും അറിയാം. അതെല്ലാ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർക്ക് വരെ അറിയാവുന്ന കാര്യമാണ്. പെണ്ണുങ്ങൾക്ക് പീരീഡ്സ് ഉണ്ടാവുന്നു, മാസത്തിൽ പീരീഡ്സ് ഉണ്ടാവും അവർക്ക്, ഏഴ് ദിവസമാണെന്ന് തോന്നുന്നു.
ഓരോ മാസത്തിലും അവർക്ക് പീരീഡ്സ് ഉണ്ടാവും. ഈ പീരീഡ്സ് ഉണ്ടാകുന്ന സമയത്ത് പോലും അവർക്ക് വിസ്പർ മേടിക്കാൻ വിസ്പർ മേടിക്കാൻ ചിലപ്പം ഭർത്താവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് കൊടുക്കില്ല. നാണം കെട്ട് ഒരു രക്ഷയില്ലാതെ ഭർത്താവിൻ്റെ അച്ഛനോടൊക്കെ ചോദിക്കേണ്ട ഭർത്താവിൻ്റെ അച്ഛനോടൊക്കെ ചോദിക്കേണ്ട ഗതികേട് ചില സ്ത്രീകൾക്ക് വരുന്നുണ്ട്. അല്ലെ ഭർത്താവിൻ്റെ അമ്മയോട്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അനിയനോട്, ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ട ഗതികേട് വരുന്ന ഒരുപാട് സ്ത്രീകൾ ഇന്നും ഈ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. എത്ര ഭർത്താക്കന്മാർ കണ്ടറിഞ്ഞ് ആ അവക്ക് വിസ്പർ വേണ്ടി വരും, ഇപ്പം ഇത്രയായില്ലേ അത് ഞാൻ മേടിച്ച് വെച്ചേക്കാം എന്ന് പറഞ്ഞ് മേടിച്ച് വെക്കുന്ന എത്ര ഭർത്താക്കന്മാരുണ്ട്. ചില സ്ത്രീകൾ കടകളിൽ ഈ വിസ്പറൊക്കെ മേടിക്കാൻ പോകുമ്പം ഒരുമാതിരി രീതിയിലൊക്കെ ചില ആളുകൾ നോക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ ഭാര്യമാരുടെ പീരിയഡ്സ് ഡേറ്റൊക്കെ ഓർമ്മിച്ച് വെച്ച് ഈ വിസ്പറൊക്കെ നേരത്തെ മേടിച്ച് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൊണ്ടു കൊടുക്കേണ്ടതാണ്. അങ്ങനെയൊന്നും കൊണ്ടു കൊടുക്കാത്തൊക്കെ ഒരുപാട് ഭർത്താക്കന്മാരുണ്ട് ഈ ഭൂമിയിലുണ്ട്, ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെ ചെയ്യുന്നവർ വളരെ ചുരുക്കമാണ്. സോ അത്തരക്കാരെക്കുറിച്ചും അതുപോലെ അടിമത്തം അനുഭവിക്കുന്ന സ്ത്രീയെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. Once again welcome back to Aatithya vlogs. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നത് എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. അപ്പോൾ വാ വീഡിയോ കൊളുപ്പുക. എവിടം തൊട്ടാണ് ഈ സ്ത്രീകൾ അടിമയാകപ്പെടുന്നത്? എവിടം തൊട്ടാണ് അവരെ സ്വപ്നങ്ങൾ ഇല്ലാതാവുന്നത്? നമ്മളെ കേരളത്തിലൊരു അവസ്ഥ വെച്ചിട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ത്രീകളും അടിമത്തം അനുഭവിക്കുന്നത് കല്യാണത്തോടു കൂടെയാണ്. കല്യാണത്തോടു കൂടെയാണ് പല സ്ത്രീകളും അടിമത്തം അനുഭവിക്കുന്നത്. അവർ ജനിച്ചു വളർന്ന വീട്ടിൽ ഏകദേശം ഒരു നൂറ് ശതമാനത്തോളം സ്ത്രീകളും അടിമത്തം അനുഭവിക്കുന്നില്ല. റെയറായിട്ടുള്ള കേസുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സ്ത്രീകളെല്ലാം കല്യാണത്തിന് ശേഷമാണ് അടിമത്തം അനുഭവിക്കുന്നത്. കല്യാണത്തിന് ശേഷം പല സ്ത്രീകളും മരിച്ചു പോവാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഞാൻ എന്താ അങ്ങനെ പറഞ്ഞതെന്നല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സ്വപ്നങ്ങളില്ലാതാവുകയാണ്, അവരെ ആഗ്രഹങ്ങളില്ലാതാവുകയാണ്, അവരെ ചിറകുകൾ രണ്ട് പറക്കാനുള്ള രണ്ട് ചിറകുകളും ഈ കല്യാണത്തോടു കൂടി ആരൊക്കെയോ ചേർന്ന് കട്ട് ചെയ്ത് കളയാണ്. പിന്നെ അവർക്ക് സ്വപ്നങ്ങളില്ല, ആഗ്രഹങ്ങളില്ല. ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ച് സ്വന്തമായിട്ട് ജീവിക്കാൻ മറന്ന്, സ്വന്തം സ്വപ്നങ്ങൾ മറന്ന്, സ്വന്തം ആഗ്രഹങ്ങൾ മറന്ന് ആർക്കൊക്കെയോ വേണ്ടി, നേരത്തെ പറഞ്ഞ പോലെ ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ചങ്ങ് തീർക്കും. ശരിക്കും പറഞ്ഞാൽ അവരെന്താ, അത് മരിച്ചതിന് തുല്യമല്ലേ? ജനിച്ചു വളർന്ന വീട്ടിൽ അവർ നിൽക്കുമ്പം കല്യാണത്തിന് മുമ്പ് അവർക്ക് സ്വപ്നങ്ങളുണ്ടാവും, ആഗ്രഹങ്ങളുണ്ടാവും. ചിലർക്ക് ഹെയർ ഹോസ്റ്റ് ആവണം, ചിലർക്ക് നേഴ്സ് ആവണം, ചിലർക്ക് ഡോക്ടർ ആവണം, അവർക്ക് കഴിവും ഉണ്ടാവും. പക്ഷെ പല ആളുകളും പല ബ്രോക്കർമാരും കല്യാണ ആലോചനയായി വന്നിട്ട് കല്യാണം ആലോചിക്കുന്ന ഈ ചെറുക്കൻ്റെ വീട്ടുകാർ പറയും, അതിനെന്താ കല്യാണ ശേഷം അവൾക്ക് പഠിക്കാലോ, അവൾക്ക് എത്രത്തോളം പഠിക്കണോ അത്രത്തോളം നിങ്ങൾ പഠിപ്പിക്കും, നിങ്ങൾ അതുകൊണ്ട് കല്യാണം നിങ്ങൾ വേണ്ടെന്ന് പറയല്ലേ, ഞങ്ങൾക്ക് ഇഷ്ടമായി കൊച്ചിനെ കല്യാണം കഴിച്ചു തരണമെന്ന് പറയും. കല്യാണം കഴിച്ചതിന് ശേഷം കുറച്ച് ദിവസം അതും ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെ ജോലിക്ക് വിടില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന മറ്റൊരു യാഥാർത്ഥ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കല്യാണം കഴിഞ്ഞിട്ട് ഈ ചെറുക്കൻ്റെ വീട്ടുകാർ പറയും, അല്ലെ ചെറുക്കൻ്റെ ബന്ധുക്കൾ പറയും, ചെറുക്കനോട് പറയും, ഇവള് ജോലിക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്, അപ്പോൾ ഇവള് നിൻ്റെ കൈവിട്ടു പോകും, അതുകൊണ്ട് നീയൊരു ടെക്നിക്ക് പ്രയോഗിക്കണം, എത്രയും പെട്ടെന്ന് ഇവളെ ഗർഭിണിയാക്കിയിട്ട് അവളെ വീട്ടിലിരുത്തണം, എങ്കിലവൾ പിന്നെ ജോലിയെന്നോ പഠിത്തമെന്നോ കുറേ ദിവസത്തേക്ക് പറയില്ല. പല ആണുങ്ങളും, കേരളത്തിലുള്ള പല ആണുങ്ങളും പ്രയോഗിക്കുന്നൊരു ട്രിക്കാണത്. കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ ഒരു രണ്ട് മൂന്ന് മാസം അല്ലെങ്കിൽ മൂന്നാല് മാസം കഴിയുമ്പം ഗർഭിണിയാക്കി കളയും. അത് കുറേ ആൾക്കാർ ഇവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഗർഭിണിയായി കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് അവൾ ജോലിയൊന്നും ജോലിയുടെ കാര്യമൊന്നും പറയത്തില്ല, പഠിത്തത്തിൻ്റെ കാര്യമൊന്നും പറയത്തില്ലെന്ന് പറയും. അപ്പം ഈ കൊച്ചു വിചാരിക്കും എന്തായിരിക്കും, ആ ഈ ഒരു പ്രസവമൊക്കെ കഴിയട്ടെ, ഇത് കഴിയുമ്പം നമുക്ക് കൊച്ചിനെ ഒന്ന് ലെവലായി വരുമ്പം നമുക്ക് എന്തെടുക്കാം, ജോലിക്ക് പോകാം, പഠിത്തം തുടരാം, ഇവരോട് നേരത്തെ പറഞ്ഞതാണല്ലോ എന്നായിരിക്കും. അപ്പം അങ്ങനെ ആ ഒരു കൊച്ചു വലുതായി ഒരു വയസ്സൊക്കെ അതിനൊന്ന് സ്വന്തമായിട്ടൊന്ന് നിൽക്കാനൊക്കെ കഴിയുമ്പോൾ ഇവർ ജോലിക്ക് പോകാൻ നോക്കുമ്പം എന്ത് നടക്കും, ഇവനെന്ത് നടക്കും, ഈ ഈ അച്ഛൻ്റെ അമ്മയുടെ കുടുംബക്കാരെ വാക്കേട്ടും മിക്കവാറും അച്ഛനും അമ്മയ്ക്കും പറയുന്നത്, കാരണം അവർക്ക് ഈ കയറി വരുന്ന പെണ്ണിനെ ജോലിക്കിടാൻ ഒരു താല്പര്യം ഉണ്ടാവില്ല. അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേരളത്തെ വീടുകളിലെല്ലാം അങ്ങനെ തന്നെ ഒരു താല്പര്യം ഉണ്ടാവില്ല. ഒരു ശതമാനമേ പുരോഗമനവാദികളുള്ളൂ, ബാക്കിയെല്ലാം ഇപ്പോഴും അങ്ങ് തൊണ്ണൂറിൽ കിടക്കുക. ഇതാരില്ലെന്ന് പറഞ്ഞാലും ഇതാണ് സത്യം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കുഞ്ഞൊന്ന് ആദ്യത്തെ കുഞ്ഞൊന്ന് ലെവലായി വരുമ്പം ഇവൻ നടക്കും, അടുത്ത പണി കൊടുക്കും. അടുത്ത പണി കൊടുത്തിട്ട് അടുത്തയും ഗർഭിണിയാക്കി അതും ഒന്നൊന്നര രണ്ട് മൂന്ന് വർഷം അങ്ങനെ പോകും. അപ്പം നടക്കും പിന്നീട് ആ സ്ത്രീ ആ കുട്ടികൾക്ക് വേണ്ടി അങ്ങനെ ജീവിച്ചോളൂ എന്ന് ഇവനും അറിയാം, ഇവൻ്റെ അച്ഛനമ്മയ്ക്കറിയാം. അത് പ്രകാരം ഇവർ ഐഡിയ പ്രയോഗിച്ച് ആ കുട്ടിയുടെ കരിയറും ജീവിതവും സ്വപ്നങ്ങളും എല്ലാം അവിടെ അവസാനിപ്പിച്ച് അവൾ അങ്ങനെ തടങ്കലിലാക്കി അവൾ സ്വയം ഉരുകി ഞെരുകി സ്വപ്നങ്ങളെല്ലാം അവസാനിച്ച് ഒരു ജീവശവമായിട്ട് അവിടെ ജീവിക്കും. ശരിക്കും അവൾ എന്താന്ന് പോലും അവൾക്ക് മറന്നുപോകും. അവൾ എന്താന്ന് പോലും ശരിക്കും അവൾക്ക് തന്നെ ഓർമ്മയുണ്ടാവില്ല. ഞാൻ എന്തിനാ ജീവിച്ചതെന്ന് അവർ വയസ്സാം കാലത്ത് സ്വയം ചോദിക്കുമ്പോൾ അവൾക്ക് തന്നെ ഒരു ഉത്തരം ഉണ്ടാവില്ല. ശരിക്കും അവരങ്ങനെ ആക്കി തീർക്കുന്ന ആരാണ്? അന്ന് കല്യാണ ആലോചന വന്ന ഈ കല്യാണ ചെറുക്കൻ്റെ അച്ഛനും അമ്മയാണ് അതിന് പ്രധാന കാരണം. കാരണം മകൻ ജോലിക്ക് വിടില്ല എന്ന് പറഞ്ഞാലും ഈ അച്ഛനും അമ്മയും പറഞ്ഞു കൊടുക്കണം, മോനെ അവളും നിന്നെപ്പോലെയാണ്, അവൾക്കൊരു അച്ഛനും അമ്മയുണ്ട്, അവൾ ജോലിക്ക് വന്ന പൈസ അവളെ വീട്ടിലോട്ട് കൊടുക്കട്ടെ, അവൾ അത്രയും വളർത്തിയ ആൾക്കാരല്ലേ, അപ്പോൾ അവൾ നീ ജോലിക്ക് വിടുന്ന ഈ അച്ഛനും അമ്മയും പറഞ്ഞു കൊടുക്കേണ്ടതാണ്. പക്ഷേ ഈ അച്ഛനും അമ്മയും എന്താ ചെയ്യുന്നത്? അവളെ ജോലിക്ക് കൊണ്ട് അവളെ ഇവിടെ ഇട്ടേക്കെന്നാ പറയുന്നത്. മിക്ക ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് വീടുകളും ഇത് തന്നെയാണ് നടക്കുന്നത്. അല്ലാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല. പല കുടുംബങ്ങളിലും നിങ്ങൾ ചെന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല പഠിക്കാൻ ആഗ്രഹമുള്ള നല്ല വിദ്യാഭ്യാസമുള്ള എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ പെമ്പിള്ളേർ, മിക്കവാറും മുസ്ലിം പെമ്പിള്ളേരാണ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഇത് അനുഭവിക്കുന്നത്. മിക്ക പെണ്ണുകളും വീടിൻ്റെ അകത്തിരിക്കുകയാണ്.
മുസ്ലിം പെണ്ണുങ്ങളാണ് മാക്സിമം ഈ ഇതിന് ഏറ്റവും കൂടുതൽ ഇരയാവുന്നത്, കല്യാണത്തിന് ശേഷം ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന്. കാരണം ഈ മുസ്ലിം പെണ്ണുങ്ങൾ മതത്തിൻ്റെ ചട്ടക്കൂട് വിട്ടിട്ട് അവരോട് പുറത്തു പോകരുത്, അങ്ങനെ ആക്കരുത്, ഇങ്ങനെ ആക്കരുത്, ചീത്തയായി പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഭർത്താക്കന്മാരെ മൈൻഡിൽ ഇത് കുത്തിവെക്കും. ആര്? ഈ അച്ഛനും അമ്മയും കുടുംബക്കാരും കൂടെ. ഈ മണ്ടൻ ഇത് വിശ്വസിച്ച് ഇവളെ ജോലിക്ക് വിടത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇവൻ മണ്ടത്തരമാണ് ചെയ്യുന്നത്. കാരണം അവനൊരു വയ്യായിക വന്നു കഴിഞ്ഞാൽ അവന് താങ്ങായി നിൽക്കാൻ ഇവള് മാത്രമേ ഉണ്ടാവൂ. ഈ അച്ഛനമ്മ പോലും കാണില്ല, ഇവള് മാത്രം, സ്വന്തം ഭാര്യ മാത്രമേ ഉണ്ടാവൂ. അവക്കൊരു ജോലിയുണ്ട്, ഇവനങ്ങ് വീണും ഒരു ആശ്വാസമായില്ലേ. പക്ഷെ അവനത് ചിന്തിക്കുന്നില്ല. എനിക്ക് അങ്ങനെയുള്ള ഈ സംശയരോഗിയായ എല്ലാ ഭർത്താക്കന്മാരോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വീണ് പോകുമ്പം നിങ്ങൾക്ക് അച്ഛനും അമ്മയും നിങ്ങളുടെ ഈ കുടുംബക്കാരോ ആരും കാണില്ല. നിങ്ങളുടെ കൂടെ ഒരേ ഒരാളെ കാണൂ, അത് നിങ്ങളുടെ ഭാര്യ മാത്രമാണ്. പിന്നെ മറ്റൊരു കാര്യം, പല ഭർത്താക്കന്മാരും ഭാര്യയോട് പറയുന്നൊരു കാര്യമാണ്, ഞാൻ നിനക്ക് ചെലവിന് തരുന്നില്ലേ, ഞാൻ നിനക്ക് വസ്ത്രം തരുന്നില്ലേ, ഞാൻ നിനക്ക് ഭക്ഷണം തരുന്നില്ലേ, നിനക്ക് എന്താ അവിടെ കുറവ്, നിനക്ക് എന്തിൻ്റെ കുറവ് അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭാര്യമാരെ ഒതുക്കുന്നൊരു രീതിയും ഉണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ സാധാരണ ഈ ഗൾഫിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് മിക്ക ആളുകളും ഈ ഭർത്ത ഇങ്ങനെ പറയുന്ന വിദ്യാഭ്യാസം കുറഞ്ഞ വിവരമില്ലാത്ത ആൾ ഭർത്താക്കന്മാരെ ഇങ്ങനെ പറയുള്ളൂ. വിദ്യാഭ്യാസം കുറഞ്ഞ വിവരമില്ലാത്ത ഭർത്താക്കന്മാരെ മിക്ക ഭർത്താക്കന്മാരെ ഇങ്ങനെ പറയുള്ളൂ. കാരണം ആളുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവളെ പുറത്തു വിട്ട് കഴിഞ്ഞാൽ ഇവള് അഴുക്കായി പോകുന്നുള്ളത്. അപ്പോൾ അത് വിശ്വസിച്ചാണല്ലോ ഇവനിങ്ങനെ സംസാരിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, നീ ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ നിന്റെ ഭാര്യയ്ക്കൊരു ജോലി ഉണ്ടെങ്കിൽ നിനക്ക് ആരെ മുന്നിലും തലകുനിക്കേണ്ടി വരത്തില്ല. കാരണം നിനക്ക് എപ്പോഴും ആരോഗ്യം ഉണ്ടാവും, നിനക്കറിയോ. നീ പെട്ടെന്ന് അങ്ങ് മരിച്ചുപോയി, അപ്പോൾ ഈ കൊച്ചു പെണ്ണ് ചെറിയ ഒന്നോ രണ്ട് കുഞ്ഞുങ്ങൾ അവൾക്ക് ഉണ്ടാവും, അവളെങ്ങനെ ജീവിക്കും? അവൾ കണ്ടവൻ്റെ വീട്ടിൽ പാത്രം കഴുകി ജീവിക്കുമോ? അവർ മുമ്പോട്ടുള്ള ജീവിതം എങ്ങനെ? നിന്റെ പാപ്പയോ ഉമ്മയോ അവരെ നോക്കുമോ നോക്കുമോ അവരെ? അപ്പം അതൊക്കെ ചിന്തിക്കണം. കാരണം നീ പറയുന്ന അവർക്ക് ഫുഡ് കൊടുക്കുന്നില്ലേ, ഭക്ഷണം കൊടുക്കുന്നില്ലേ, വെള്ളം തരുന്നില്ലേ, നിനക്കെല്ലാം, നീ ചത്തുപോയി കഴിഞ്ഞാൽ ഇവരെങ്ങനെ ജീവിക്കും? അത് നീ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഭാര്യമാരെ അങ്ങനെ ചെയ്യരുത്. അവർക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, അവർക്ക് വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹമുണ്ട്, അവർക്ക് ജോലി നേടാൻ ആഗ്രഹമുണ്ട്, അവരെ കല്യാണത്തിന് മുമ്പ് അവരെങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ തന്നെ അവർ ജീവിക്കാൻ വിടണം. അവർക്ക് എത്രത്തോളം ഉയരാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഭർത്താക്കന്മാർ അവരെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഭാര്യമാർ ഭർത്താക്കന്മാരെയും സപ്പോർട്ട് ചെയ്യണം. ഒരിക്കലും കല്യാണം എന്ന് പറയുന്നൊരു കാര്യം ഒരാളെ ചിറക് മുറിച്ച് അയാളെ സ്വപ്നങ്ങളില്ലാതാക്കി വീട്ടിലിരുത്തുന്നതാവരുത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉയരാൻ സപ്പോർട്ട് ചെയ്യണം. അപ്പോഴേ ബന്ധങ്ങൾക്ക് ഊഷ്മളത ഉണ്ടാവും. പലപ്പോഴും ഇവിടെ വില്ലനാവുന്നത് ഭർത്താവിൻ്റെ വീട്ടുകാരാണ്. പല കേസുകളിലും നമ്മുടെ കേരളത്തിൽ എനിക്കറിയാവുന്ന ഒരുപാട് കേസുകളുണ്ട്. ആ കേസുകളെല്ലാം വില്ലന്മാരാവുന്നത് ഭർത്താവിൻ്റെ വീട്ടുകാരാണ്. നീ അവളെങ്ങും വിടണ്ട, അവൾ ചീത്തയായി പോകുന്നു. അപ്പോൾ ഈ ഭർത്താക്കന്മാരോട് ഞാൻ ഒരു കാര്യം പറയട്ടെ, ചീത്തയാവുന്ന സ്ത്രീകൾ വീട്ടിൻ്റെ അകത്ത് നീ പൂട്ടി വെച്ചാലും ചീത്തയാവേണ്ട സ്ത്രീകൾ ചീത്തയാകുക തന്നെ ചെയ്യും. മനസ്സിലായോ? അതിന് ജോലിക്ക് പോകണമെന്നൊന്നുമില്ല. അത് അവർ ജോലിക്ക് പോകാതിരിക്കാൻ വേണ്ടി അവളെ വീട്ടിൽ ജോലി ചെയ്യിപ്പിച്ച് സുഖിച്ച് ജീവിക്കാൻ വേണ്ടി ഈ ഭർത്താക്കന്മാരുടെ അച്ഛനും അമ്മയും ഉണ്ടാക്കുന്നൊരു ഒരു സാധാരണ ഒരു രീതിയാണ് പഴച്ചു പോകും, ഇല്ല അങ്ങനെ ആയിപ്പോവും ഇങ്ങനെ ആയിപ്പോവും, നിന്റെ കൈവിട്ടു പോകുന്നൊക്കെ പറഞ്ഞ് നിന്നെ പേടിപ്പിക്കുന്നത്.
അത് പൊതുവേ പാരമ്പര്യമായിട്ട് പണ്ട് പണ്ടേ കണ്ടുവരുന്നൊരു രീതിയാണ്. പിഴച്ചു പോകുന്ന സ്ത്രീകൾ ഏത് മേഖലയിൽ പോയാലും വീട്ടിലിരുന്നാലും പിഴച്ചു പോകും. പിഴച്ചു പോവാത്ത സ്ത്രീകൾ ഏത് ഘട്ടത്തിൽ പോയാലും അവർ മാന്യമായി ജീവിക്കും. അതാണൊരു യാഥാർത്ഥ്യം. അത് ഈ ഭർത്താക്കന്മാരും മനസ്സിലാക്കണം, ഭാര്യമാരും മനസ്സിലാക്കണം. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് പരസ്പരം വളരാൻ നിങ്ങൾ സഹായിക്കണം. അപ്പോഴാണ് ആ ബന്ധത്തിനൊരു ഊഷ്മളത ഉണ്ടാകുന്നത്. അല്ലാതെ നല്ല പഠിപ്പുള്ളൊരു ഭാര്യയെ കെട്ടിക്കൊണ്ടുവന്ന് വീട്ടിൽ തടങ്കലിട്ട് കഴിഞ്ഞാൽ അവളെ സ്നേഹത്തിൻ്റെ നാലിലൊന്ന് നിന്നോട് കിട്ടത്തില്ല. ആദ്യം നീ അവരെ പഠിപ്പിക്കാത്തതിന് അല്ലെങ്കിൽ നീ അവരെ വളരാൻ സഹായിക്കാത്തതിന് ഉള്ള വെറുപ്പ് അവരുള്ളിൽ കാണും. അത് പയ്യെ പയ്യെ കൂടി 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 വന്ന് ലാസ്റ്റ് സമയമാകുമ്പം നിന്നോട് ഒരു സ്നേഹവും കാണത്തില്ല. അതേ സ്ഥാനത്തോ നീ അവളെല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിന്നെ അവൾ സ്വന്തം സ്വന്തം ഉപ്പാനെ പോലെ അല്ലെ സ്വന്തം അച്ഛനെ പോലെ കാണും. ശരിക്കും നമ്മളൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരുമ്പം അവരെ ബാപ്പ എങ്ങനെയാണോ അവരെ നോക്കുന്നത് അതുപോലെ നമ്മൾ സ്വന്തം മോളെ പോലെ നമ്മൾ നോക്കണം. ഒരു പെണ്ണിനെ നമ്മൾ കെട്ടിക്കൊണ്ടുവന്നത് അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. തുടക്കത്തിൽ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല സ്ത്രീകളും ഈ മെൻസസ് ആകുമ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്ത്രീകളുടെ അവസ്ഥ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ നേരിട്ട് കണ്ടിട്ട് എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടാ, എനിക്ക് മെൻസസ് ആകുമ്പം ഒരു വിസ്പർ മേടിക്കാൻ പോലും എൻ്റെ അടുത്ത് കാശില്ല. എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള, എൻ്റെ കൂടെ ടൈപ്പിംഗ് സെൻറ്ററിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് ലേഡീസ് എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ളത്. അവരെ ഞാൻ കൂട്ടുകാരായിട്ടേ കാണുന്നുള്ളൂ. അവിടെ ആൺപെൺ വ്യത്യാസം ഞാൻ കാണുന്നില്ല, കൂട്ടുകാരായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അതിൽ ആൺപെൺ വ്യത്യാസമില്ല എനിക്ക് പേഴ്സണലി. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. അവരെനിക്ക് എൻ്റെ പെങ്ങന്മാരെ പോലെ തന്നെയാണ്. അപ്പം അതിലൊരാൾ എന്നോട് വിളിച്ചു പറഞ്ഞടാ, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, ഞാൻ എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇങ്ങനെ വിടുന്നില്ല എടാ, ഒരു വിസ്പർ മേടിക്കാൻ പോലും അങ്ങനെ പൈസ തരുന്നില്ല, ഞാൻ തുണി വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ എനിക്ക് ഇത്രയും നല്ല പഠിക്കുന്നൊരു കൊച്ച് ഒന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ വിങ്ങി പൊട്ടിങ്ങനെ ജീവിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നൊരു അപ്പുറമാണ്. അപ്പം അത്തരം സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്. അവൻ്റെ ആ എൻ്റെ കൂടെ പഠിച്ച ആ കൊച്ചിൻ്റെ അമ്മയൊക്കെ ഭർത്താവിൻ്റെ അമ്മയും അച്ഛനൊക്കെ കാണട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് പേര് ഇന്നും ഈ സമൂഹത്തിലുണ്ട്. നിങ്ങൾ കയറി വരുന്ന മക്കളെ പഠിക്കാനും അവരെ നിങ്ങളുടെ സ്വന്തം മോളെ, നിങ്ങളുടെ സ്വന്തം മോളാണെങ്കിൽ നിങ്ങൾ അവരെ പഠിക്കാൻ വിടില്ലേ, അവരെ വളരാൻ വിടില്ലേ, അവരെ ഡോക്ടർ ആക്കത്തില്ലേ, എഞ്ചിനീയർ ആക്കത്തില്ലേ? ഈ കയറി വരുന്ന മരുമക്കളെ മാത്രം എന്താ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാത്തത്? അവരെ നിങ്ങൾക്ക് മകളായിട്ട് കാണാൻ പറ്റാത്തത്? മകളായിട്ട് കാണണ്ട. അവർക്ക് പഠിക്കാനുണ്ടെങ്കിൽ അവർ പഠിക്കട്ടെ, അവർ പോട്ടെ. അവർ കല്യാണം കഴിഞ്ഞ് കയറി വരുന്ന നിങ്ങൾ തുണി അലക്കാനോ നിങ്ങളുടെ വസ്ത്രം കഴുകാനോ നിങ്ങൾക്ക് അടിമയായി ജീവിക്കാനോ അല്ല. അവർ വീട്ടു ജോലിയായി വീട്ടു ജോലി ചെയ്യാനുള്ള ഒരു വേലക്കാരിയായിട്ടല്ല കല്യാണം കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്നത്. നിങ്ങളുടെ മരുമകളാ, മരുമകളെ മകളായിട്ട് കാണണം. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല. വളരെ മോശം പ്രവൃത്തിയാണ് നിങ്ങൾ കഴിയുന്നത്. ഞാനൊരു സ്റ്റോറി പറയാം, എനിക്കറിയാവുന്നൊരു സ്റ്റോറി ഞാൻ പറയാം. അതായത് ഒരു സ്ത്രീ, നല്ല പഠിക്കുന്നൊരു സ്ത്രീയാണ്. അവർ ഒരു വലിയൊരു കുടുംബത്തിലേക്ക് അവരെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നു.
കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് അവരിങ്ങനെ അപ്പം അവർക്ക് നല്ല പഠിക്കാൻ കഴിവുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവരെ ഭർത്താവിൻ്റെ ഉമ്മയൊന്നും ഇവരെ വിടത്തേയില്ല. അവരൊരു മുസ്ലിം ആണ്. അപ്പം ഭർത്താവിൻ്റെ ഉമ്മയൊന്നും ഇവരെ വിടത്തേയില്ല. അങ്ങനെ ഇവർ കുറേ കുറച്ച് പിള്ളേർക്ക് ട്യൂഷനൊക്കെ എടുക്കുമായിരുന്നു. അന്ന് എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് എപ്പോഴും ഇവർ പറയായിരുന്നു, എനിക്ക് ഇത്രയും പഠിപ്പുണ്ട്, എനിക്ക് പഠിക്കാൻ നല്ല കഴിവുണ്ട്, എനിക്ക് ടീച്ചർ ആവണമായിരുന്നു, എന്നെ ഇവർ വിടാനിട്ട, എന്നെ ഇവർ വിടാനിട്ട, എന്നെ ഇവർ വിടാഞ്ഞിട്ടാ, എന്നെ ഇവർ വിടാഞ്ഞിട്ടാന്ന് ഇവർ പറയായിരുന്നു. അങ്ങനെ ഒരു കാരണവശാലും അവർ പുറത്തേക്ക് വിടാതെ, അന്ന് പണ്ടത്തെ ചിന്താഗതിയാണല്ലോ, അന്ന് ഈ സ്ത്രീയെ പുറത്തേക്ക് വിട്ടതേയില്ല. ഈ സ്ത്രീ കുറേ കാലം കുറേ കാലം കഴിഞ്ഞപ്പം ഈ സ്ത്രീക്ക് കുറേ കുട്ടികളുണ്ടായി. അതിൽ ഇവരെ മകൻ കല്യാണം കഴിച്ച് അതിൽ വളരെ പഠിക്കുന്ന വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മരുമോൾ വന്നു. ഈ മരുമോളോട് പണ്ട് എന്നെ പഠിക്കാൻ വിടൂല പഠിക്കാൻ വിടൂല എനിക്ക് പഠിക്കാൻ കഴിവുണ്ട്, എനിക്ക് ടീച്ചറാവണമെന്ന് പറഞ്ഞ ഈ ഒരു സ്ത്രീ ഈ മരുമോളോട് പറയുന്ന, നീ നീ ജോലിക്കൊന്നും പോണ്ട, നീ ഇവിടെ നിന്നാൽ മതി, നമ്മുടെ മതപ്രകാരം അത് തെറ്റാണ്, പുറത്തു പോകരുത്, ചീത്തയാവുമെന്ന് പറഞ്ഞിട്ട് ഈ മകനോട് കുത്തിക്കൊടുക്കുക. അന്ന് ഈ സ്ത്രീ പറഞ്ഞ എന്താ, എന്നെ ഇവർ വിടുന്നില്ല, ഈ ഉമ്മ എന്തൊക്കെയോ ഓതി കൊടുത്തിട്ട് ആ മകൻ എന്നെ വിടാത്ത ജോലിക്കെന്ന്. ഇപ്പൊ ഈ സ്ത്രീ ഒരു ഉമ്മയായപ്പം ഈ മരുമോളോട് അന്ന് ആ ഉമ്മ ചെയ്തത് തന്നെ ഈ സ്ത്രീ ഇവക്കൊരു മരുമോളുണ്ടായപ്പം അവളോടും അത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിക്കും അവരെ പണ്ടത്തെ കാലം ചിന്തിച്ചിട്ട് ഈ മരുമോൾ എന്തുകൊണ്ട് പഠിക്കാൻ വിടുന്നില്ല? അപ്പൊ ഇതിങ്ങനെ താവയായി താവയായി ഇങ്ങനെ വരുവാണ്. എനിക്കോ പഠിക്കാൻ പറ്റിയില്ല, ഞാനോ ഇങ്ങനൊരു കുടുംബത്തിൽ വന്നുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റില്ല, എനിക്ക് പഠിക്കാൻ കഴിവുണ്ട്, എനിക്ക് പഠി പഠിക്കാൻ പറ്റിയില്ല. എൻ്റെ മരുമോൾ വന്നു, അവളെങ്കിലും ഞാൻ ആ രീതിയിൽ വിടണം, എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ അവളിലൂടെ നേടിയെടുക്കണമെന്നല്ലേ ചിന്തിക്കേണ്ടത്. ശരിക്കും മരുമകൾക്ക് മരുമക്കളൊക്കെ ഉയരാൻ ഈ അമ്മായി അമ്മയൊക്കെ കൂടെ നിന്നാണ്ടല്ലോ, എന്തോ ഉമ്മാനെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ സ്നേഹിക്കും ഈ അമ്മായി അമ്മയെ. അതൊന്നും പല അമ്മായിയമ്മമാർക്കും അറിയില്ല. അവർ ചെയ്യുന്ന എന്താ, അവർ ഈ തടങ്കലിടുക. പലയിടത്തിലും സംഭവിക്കുന്ന, പല കുടുംബത്തിലും പലയിടത്തിലും സംഭവിക്കുന്നത് ഈ സ്ത്രീകൾ തന്നെയാണ് ഈ സ്ത്രീകളുടെ ശത്രു. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ പുരുഷന്മാർക്ക് ഇപ്പം ഒരു ഉമ്മ ഉണ്ടെങ്കിൽ ആ ഉമ്മയുടെ ഒരു മകനുണ്ടെങ്കിൽ ഒരു മരുമോൾ നല്ല പഠിക്കുന്നവളാണെങ്കിൽ ഈ ഉമ്മ പറഞ്ഞു കൊടുക്കുക, അവളെ പുറത്തൊന്നും വിടണം, അവൾ ചീത്തയായി പോകും, അവൾ ഇവിടെ നമ്മുടെ ഈമാനപരമായിട്ട് അവൾ പുറത്തൊന്നും പാടില്ല, അവൾ ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഉമ്മമാർ അങ്ങനെയാണ്. അത് സ്വന്തം മോളാണെങ്കിലോ അവർ ഏത് ഉയരത്തിൽ വരെ പഠിക്കാൻ വിടും, പക്ഷെ മരുമോളാകുമ്പം അതിന് സമ്മതിക്കത്തില്ല. ഈ ഉമ്മ വിചാരിക്കുന്നില്ല എന്നെപ്പോലെ തന്നെ ഒരു ഉമ്മാൻ്റെ മകളാണ് ഇവളും എന്ന് ചിന്തിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളെ അടിമയാക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഇനിയെങ്കിലും നിങ്ങൾ സ്ത്രീകൾ, അതായത് ഇനിയുള്ള സ്ത്രീകളെങ്കിലും നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ്, കല്യാണം ഒരു ഒരു കാര്യമേ ഇല്ല ജീവിതത്തിലൊരു ഒരു വലിയ അച്ചീവ്മെൻറ്റോ അല്ലെങ്കിൽ വലിയൊരു അവാർഡോ ഒന്നല്ല ഈ കല്യാണം എന്ന് പറയുന്നത്. നിങ്ങൾ സ്വയം പറന്ന് നിങ്ങൾ സ്വയം ചിറകുണ്ടാക്കി നിങ്ങൾക്ക് എത്രത്തോളം വിദ്യാഭ്യാസം വേണോ അത്രത്തോളം വിദ്യാഭ്യാസം നേടി നിങ്ങൾ സ്വന്തം കാലിൽ നിന്ന് സ്വന്തം സാലറി സമ്പാദിച്ച് അതിൽ നിന്ന് നിങ്ങൾ കല്യാണം കഴിക്കണം. ഇനി ഒരിക്കലും ഒരു സ്ത്രീകളും വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയോ അല്ല വേറൊരു കാര്യത്തിന് വഴങ്ങിയോ ഒന്നും ഒരു കാരണവശാലും നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചെറുക്കൻ ചെറുക്കൻ വീട്ടുകാർ വാക്ക് തന്നു നിങ്ങൾ കല്യാണ ശേഷം പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു കല്യാണത്തിന് നിങ്ങൾ നിൽക്കരുത്. അങ്ങനെ നിന്നിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഇന്ന് ലോകത്ത് അടിമയായിട്ട് ജീവിക്കുകയാണ്.
ആഗ്രഹങ്ങൾ തൊലഞ്ഞ് ജീവശവമായിട്ട് ജീവിക്കുകയാണ്. അങ്ങനെ ഇനി ഇനിയുള്ള കുഞ്ഞുങ്ങളെങ്കിലും അതിന് സമ്മതിക്കരുത്. നിങ്ങൾ പഠിച്ച് ജോലി നേടി ആ ശമ്പളത്തിൽ നിന്ന് നിങ്ങൾ ആമ്പിള്ളേർ കല്യാണം കഴിക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ നിങ്ങൾ കല്യാണം കഴിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ പല ആൾക്കാരും വാഗ്ദാനം തരും, വാഗ്ദാനം തന്നിട്ട് അവസാനം അത് നടക്കത്തില്ല. നിങ്ങൾക്കും മറ്റുള്ളവർ അതേ ഗതിയായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അവരതേ ഗതിയായിരിക്കും. ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഇനിയുള്ള സ്ത്രീകളെല്ലാം സ്വന്തം പഠിച്ച് ജോലി നേടിയതിനു ശേഷം മാത്രം കല്യാണം കഴിക്കുക. കല്യാണം എന്നല്ല ലൈഫിലെ കല്യാണമല്ല ലൈഫിലെ വലിയൊരു കാര്യമൊന്നും നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, അല്ലെ നമ്മൾ സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിന് നമുക്ക് ജോലി കൂടിയേ തീരൂ. ജോലി ഉണ്ടെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കുന്ന പോയ കല്യാണം കഴിഞ്ഞ് പോയ വീട്ടിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും റെസ്പെക്റ്റ് ഉണ്ടാവും. പിന്നെ കല്യാണം കഴിഞ്ഞ് പോയതിനു ശേഷം നിങ്ങളുടെ മക്കളൊക്കെ നല്ല രീതിയിൽ വളർത്തേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളൊക്കെ നല്ല രീതിയിൽ വളർത്തണമെങ്കിൽ നിങ്ങൾക്ക് ജോലി കൂടിയേ തീരൂ. അതുകൊണ്ട് എല്ലാ സ്ത്രീകളും പഠിച്ച് ജോലി ആയതിനു ശേഷം മാത്രമേ കല്യാണം കഴിക്കാവൂ. ആര് വാഗ്ദാനം തന്നാലും ആ വാഗ്ദാനത്തിൽ വഞ്ചിതരായി കല്യാണം കഴിക്കരുത്. ഇതൊരു റിക്വസ്റ്റാണ്. കാരണം ഒരുപാട് സ്ത്രീകളെ നമ്മുടെ മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള തലമുറയെങ്കിലും ഇത്തരം അടിമത്തത്തിൽ പെടാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, എല്ലാ അച്ഛനമ്മമാരും മക്കളോട് പറഞ്ഞു പഠിപ്പിക്കണം, കല്യാണമല്ല ഏറ്റവും വലിയ പ്രധാനം, സ്വന്തമായി ജോലി നേടി സ്വന്തം കാലിൽ നിൽക്കുക എന്നാണ് ഏറ്റവും വലിയ പ്രധാനം. അതെല്ലാ പേരൻസും എല്ലാ മക്കളെയും പഠിച്ച് എല്ലാ മക്കളെയും പറഞ്ഞ് പഠിപ്പിക്കണമെന്ന് ഇത് എല്ലാ മക്കളെയും പറഞ്ഞ് പഠിപ്പിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം പല മതത്തിൻ്റെ പേരിലും പല ആൾക്കാരും പറയും പ്ലസ് ടു കഴിഞ്ഞ ഉടനെ കല്യാണം കഴിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മതത്തിൻ്റെ പേരിലൊക്കെ പറയും. പ്രത്യേകിച്ച് മുസ്ലിം മതത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ പിടിച്ച് കല്യാണം കഴിക്കുന്നുണ്ട്. ഒരു കാരണവശാലും അത് സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. പ്രായപൂർത്തിയായി കഴിഞ്ഞാലും കല്യാണത്തിൻ്റെ പ്രായമായാലും അങ്ങ് നിങ്ങൾ കല്യാണം കഴിക്കരുത്. നിങ്ങൾക്ക് ജോലി നേടി നിങ്ങൾ സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രമേ അത് കഴിക്കാൻ പാടുള്ളൂ. ജോലിയാണ് ഏറ്റവും പ്രധാനം. ലൈഫിലെ ജോലിയാണ് ഏറ്റവും പ്രധാനം, കല്യാണമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയോ. നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് പോയ വീട്ടിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാനും നിങ്ങൾക്ക് തൻ്റെ അടുത്തോളം നിൽക്കാനും നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവും. കാശുണ്ടെങ്കിൽ മാത്രമേ കോൺഫിഡൻസ് ഉണ്ടാവൂ. അപ്പം നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ കാശുണ്ടാവും, കാശുണ്ടെങ്കിൽ കോൺഫിഡൻസ് ഉണ്ടാവും. അപ്പം ഇനിയുള്ള ഇനി വരുന്ന സ്ത്രീകളെങ്കിലും ഇനിയുള്ള ഇനി വരുന്ന തലമുറയെങ്കിലും ഇനി പുതിയ പുതിയ അമ്മമാരെ അല്ലെങ്കിൽ പുതിയ ഉമ്മമാരെ നിങ്ങൾ അങ്ങനെ പറഞ്ഞ് മക്കളെ പഠിപ്പിക്കുക. അപ്പം ഈ ഒരു വീഡിയോ, ഈ ഒരു പോഡ്കാസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഇത് എല്ലാവരിലും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, bye.